പിള്ളേരെ എല്ലാവരും സൈലൻ്റ് ആയിട്ടിരുന്നേ. മോളൂട്ടി, നിൻ്റെ പേപ്പർ കാണിച്ച് ഞാൻ നോക്കട്ടെ എന്തൊക്കെ എഴുതി വെച്ചേക്കണേന്ന്. First one, engineers work with. ഇതെന്താ നീ ആൻസർ എഴുതി വെച്ചിരിക്കണ? ഫുഡെന്നോ? ആ, എല്ലാവരും വർക്ക് ചെയ്യണതേ പാപ്പം ചിന്നാനാണ്. പക്ഷെ ഇതിൻ്റെ ആൻസർ ഇതല്ലടി മോളെ. ഇതറിയണമെങ്കിലേ വീട്ടിൽ പോയി നാലക്ഷരം പഠിക്കണം എൻ്റെ പൊന്നുമോള്. അപ്പോൾ ഇത് തെറ്റാണ് കേട്ടാ. Then second one, app for emails. നെറ്റ്ഫ്ലിക്സോ? എൻ്റെ പൊന്നുമോളെ, ഇമെയിൽസിൻ്റെ ആപ്പ് എഴുതാനല്ലേ പറഞ്ഞത്, അതിനെന്ത് നെറ്റ്ഫ്ലിക്സ് എഴുതി വെച്ചിരിക്കണം? നിനക്കറിയാത്തതൊന്നുമല്ലല്ലോ. ഫിലിം കാണുന്ന ഒരു സംഭവമാണ് നെറ്റ്ഫ്ലിക്സ് എന്ന് നിനക്കറിയാത്തതൊന്നുമല്ലല്ലോ. അത് നീ മനഃപൂർവ്വം തെറ്റിച്ചു. Then third one, അത് കറക്റ്റാണ്. അപ്പോൾ തെറ്റിയത് നീ നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതി വാട്ടാ. കണ്ണടക്കാരൻ, നിന്റെ നോക്കട്ടെ. Product sold by Volkswagen cars. Very good Monu, very good. പിന്നെ second one, musicians work with coffee. ആ, മ്യൂസീഷ്യൻസിന് ചായക്കടയിൽ ചായ അടിക്കലാണല്ലോ ജോലി. എന്ത് പൊട്ടത്തരക്കേണ്ട എഴുതി വെച്ചേക്കണത്. Then third one, product sold by Toyota cars. അതും കറക്റ്റാണ്. അപ്പം നിൻ്റെ ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്. അത് നാളെ വരുമ്പോൾ 20 ടൈംസ് എഴുതിക്കൊണ്ട് വാ.